Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഒഴിച്ചെറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചെറി ഏതാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന പച്ചക്കറികളാണിതെല്ലാം. ചെറിയുള്ളി അത്യാവശ്യം ഒരു പതിനഞ്ചെണ്ണത്തോളം വേണം. ഒരു സവോള, ഒരു രണ്ട് തക്കാളി, ഒരു ക്യാരറ്റ്, ചെറിയൊരു കഷ്ണം മത്തങ്ങ, ഒരു മുരിങ്ങക്കായ, ചെറിയൊരു കഷ്ണം ചേന, ഇതുപോലെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, കുമ്പളങ്ങയാണെങ്കിലും മതി കേട്ടോ. ഒരു ചെറിയ കഷ്ണം പടവലങ്ങ, പച്ചമുളക്, ഇത് ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പൊട്ട് പുളി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ ഉള്ളി കട്ട് ചെയ്യുന്നില്ല, ചെറിയ ഉള്ളിയാണ്. ഒരുപാട് വലിയ ഉള്ളിയാണെങ്കിൽ ഒരു രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ കട്ട് ചെയ്യാം. നല്ല വലുതാണെങ്കിൽ നാലായിട്ട്, അല്ലെങ്കിൽ ഒരു രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു ഒന്നര പിടിയോളം sambar പരിപ്പ്, തുവരപ്പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നീട് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു ഒറ്റ വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. സവോള ഒരു സവോള ചേർത്തോളൂ കേട്ടോ. ഒരു സവോളയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതാണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ കുമ്പളങ്ങ എടുക്കാം. വെള്ളരിക്കയ്ക്ക് പകരം വെള്ളരിക്കയും കുമ്പളങ്ങയും വേണമെങ്കിൽ പകുതി പകുതിയായിട്ട് എടുക്കാം. മത്തങ്ങ ഒന്നും ഒരുപാട് ചേർക്കരുത്, ചേനയുടെ അളവും ഒരുപാട് കൂടരുത്. ഇനി ഉരുളക്കിഴങ്ങ് എടുക്കാം. അത്യാവശ്യം ഒരു ഉരുളക്കിഴങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് പ്രഷർ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു വിസിൽ കേൾക്കണം എന്ന് തന്നെ ഇല്ല, വിസിൽ വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്താലും മതി. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മത്തങ്ങ മത്തങ്ങ ഒന്നും ഒരുപാട് കൂടരുത് കേട്ടോ. ഒരു ചെറിയ കഷ്ണം, ഞാൻ കാണിച്ച പോലെ ഒരു കഷ്ണം മതിയാവും. ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ നമ്മളിതിൽ ചേർക്കുന്നില്ല, പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ കേൾപ്പിക്കാം കേട്ടോ. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകരുത്. അപ്പോൾ രണ്ട് വിസിൽ കേൾപ്പിച്ച് എടുത്തതാണ്. പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഈ ഒരു സ്റ്റേജിൽ മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വിസിലടിക്കുമ്പോഴേക്കും പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഉടഞ്ഞ് കലങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർക്കാം. ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലിയും നോർമൽ മുളകും കൂടി പൊടിച്ചതാണ്. അപ്പോൾ അധികം എരിവില്ല, രണ്ടും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തോണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ഒന്നര സ്പൂൺ തികച്ചെടുത്തിട്ടില്ല, ഒരു ഒന്നേകാൽ സ്പൂണും കുറച്ചും കൂടി മല്ലിപ്പൊടിയും കൂടി ചേർത്തു. മുളക് പൊടി ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇത് രണ്ടും കൂടി ഒരുമിച്ച് പൊടിച്ചതായതുകൊണ്ട് വലിയ എരിവില്ല, അതുകൊണ്ടാണ് ആ ഒരു ടീസ്പൂൺ നിറച്ച് ചേർത്തത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉലുവാപ്പൊടിയാണ് കേട്ടോ, ഒരു രണ്ട് നുള്ള് ഉലുവാപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് വരുമ്പം ഒരു പൊട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ ഈ കറി. അപ്പോൾ sambar ഒരുപാട് പേര് എന്നോടത്ത് ചോദിച്ച റെസിപ്പിയാണ് ഈ sambar. കഴിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു sambar. നന്നായിട്ടൊന്ന് തിളച്ച് നമ്മൾ ശർക്കര ചേർത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, പുളിക്കനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കണ്ട. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് sambar പൗഡറാണ്. ഒരു ടീസ്പൂൺ ചേർത്തോളൂ, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഒരു ഇത്തിരി കൂടി പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. പുളിവെള്ളം ചേർത്ത് നന്നായിട്ട് തിളയ്ക്കണം. sambar പൗഡറും കൂടി ചേർത്തിട്ട് നല്ലപോലെ തിളയ്ക്കണം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി, കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അമ്മ ഉണ്ടാക്കുന്ന sambar. ഇനി ഇത് ഒന്ന് തിളയ്ക്കട്ടെ, നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് വറുത്തൊഴിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ള് ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ചാറ് ചെറിയുള്ളിയും വറ്റൽ മുളകും കൂടി ആ എണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. സാമ്പാറിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വറുത്തിട്ടതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം എടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് താളിച്ചൊഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ അടച്ച് വയ്ക്കുക. അപ്പോൾ രാവിലത്തേക്കുള്ള ഇഡലിയുടെ കൂടെ ഉണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ sambar ഒഴിച്ച് കൊടുക്കാം. കണ്ട കഷ്ണങ്ങളൊന്നും ഉടഞ്ഞ് കലങ്ങി പോയിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുമുണ്ട്. തക്കാളി ചട്നിയാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്, ഒരു പ്രത്യേക സ്വാദാണ് ഇത്. ഈ ഒരു കൂട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ sambar എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ പാലക്കാടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ അരച്ച് sambar ആണ് ചെയ്യുക. തേങ്ങ വറുത്തിട്ടൊക്കെ ചെയ്യും. ചിലർ നോർമൽ പച്ചത്തേങ്ങ അരച്ച് ചെയ്യും. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയാണ്. പക്ഷേ ഞങ്ങളുടെ കൊല്ലത്തോട്ട് ഈ ഓരോ രീതിയിലാണ് sambar ഉണ്ടാക്കുന്നത്. പരിപ്പ് ചേർത്തിട്ടുള്ള sambar, തേങ്ങ ഒന്നും നമ്മളിതിൽ ചേർക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തില്ല. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരിക്കരുത് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എല്ലാ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ sambar പരിപ്പ് കൊണ്ട് മുരിങ്ങയ്ക്ക റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. sambar പരിപ്പ് റെസിപ്പീസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചേന വെച്ചിട്ടുള്ള റെസിപ്പീസ്, അങ്ങനെ ഓരോന്നിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ആ ഒരു പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു ഏത് വെജിറ്റബിളാണോ അത് വെച്ചിട്ട് നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസിൻ്റെയും ലിങ്ക് ആ ഒരു പ്ലേലിസ്റ്റിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്യാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ ആ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയ വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.